C P I M Malappuram ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ഗുരുതരമായ ആരോപണവുമായി പി വി അൻവർ ഇന്ന് രംഗത്ത് വന്നു. മോഹൻദാസ് ആർ എസ് എസുകാരനാണ് എന്നും മുസ്ലിം വിരോധിയാണ് എന്നും പി വി അൻവർ പറഞ്ഞു. നിലമ്പൂരിലെ ബൈപ്പാസ് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത് മോഹൻദാസ് ആണ് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. ജില്ലാ ആശുപത്രി കെട്ടിടം നിർമ്മിക്കാൻ ഭൂമി വിട്ടു നൽകാതെ തടഞ്ഞതിന് പിന്നിലും ജില്ലാ സെക്രട്ടറിയാണെന്നും അൻവർ ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നുകൂടി P V Anvar M L A വ്യക്തമാക്കിയിട്ടുള്ളത്. ഗുരുതരമായ ആരോപണമാണ് Malappuram C P I M ജില്ലാ സെക്രട്ടറി മോഹൻദാസിനെതിരെ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും A D G P M R Ajith Kumar മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്നുള്ള നിലയ്ക്ക് വിമർശനം നേരിടുന്ന ആ വ്യക്തി ആർ എസ് എസ് നേതാക്കളെ പോയി ഒരു ഭാഗത്ത് കാണുന്നു. അതിനെതിരെ സി പി ഐ നേതൃത്വം അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഒപ്പം തന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം, സംസ്ഥാന സർക്കാർ അത് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സി പി ഐ എം അതിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിരിക്കുമ്പോൾ അതിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയായി വഹിക്കുന്ന എ ഡി ജി പി ഒരു ആർ എസ് എസ്സുകാരനായിരിക്കരുത്, അല്ലെങ്കിൽ ആർ എസ് എസിനോട് ആഭിമുഖ്യം പുലർത്തുന്ന ആളായിരിക്കരുത് എന്ന് കൃത്യമായി നിശ്ചയിക്കേണ്ടത് നേതാക്കൾ തന്നെയാണ് എന്ന് സി പി ഐയുടെ നേതാവ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് P V Anvar M L A ഇന്ന് പറഞ്ഞിരിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി പക്കാ ആർ എസ് എസ്സുകാരനാണ് എന്നുള്ള നിലയ്ക്കാണ് പി വി അൻവർ ആ വാക്കുപയോഗിച്ചിരിക്കുന്നത്. പക്കാ ആർ എസ് എസ്, ഒന്നാന്തരം വർഗീയവാദി എന്നാണ് സി പി ഐ എം ജില്ലാ സെക്രട്ടറിക്കെതിരെ പി വി അൻവർ ഇന്ന് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാന്തരം വർഗീയവാദിയാണെന്നും പക്കാ ആർ എസ് എസ്സുകാരനാണെന്നും ആരോപിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ താൻ മുസ്ലിം ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന്, മോഹൻദാസിന് തന്നോട് വിരോധം. മോഹൻദാസിന് ഇസ്ലാം എന്നാൽ ഭീകരതയാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തോടും കടുത്ത വിരോധമുള്ള ആളാണ് മോഹൻദാസ്. ഇപ്പോൾ സി പി ഐ എം നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ കണ്ടാൽ എല്ലാവരും തനിക്കെതിരെയാണെന്ന് തോന്നുമെന്ന് എങ്കിൽ പോലും തനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നവർ തൻ്റെ നിലപാടുകളോട് യോജിപ്പുള്ളവരാണ് എന്നുകൂടി പി വി അൻവർ പറഞ്ഞിരിക്കുന്നു. C P I M Malappuram ജില്ലാ സെക്രട്ടറിക്കെതിരെ ഇത് മാത്രമല്ല ഇനിയും പലതും പറയാനുണ്ട്. അത് നാളത്തെ പൊതുയോഗത്തിൽ വെളിപ്പെടുത്തും. നിലമ്പൂരിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടി നേതൃത്വം തന്നെ അവഗണിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി അടക്കം നേതാക്കളാരും പ്രചാരണത്തിലെത്തിയില്ല. ഇതിനെല്ലാറ്റിനും പിന്നിൽ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ആയിരുന്നുവെന്നും മോഹൻദാസ് ആർ എസ് എസ് മനോഭാവമുള്ള വ്യക്തിയായിരുന്നുവെന്നും P V Anvar M L A പറയുന്നു. ആറുമാസം മുമ്പ് ഈ C P I M Malappuram ജില്ലാ സെക്രട്ടറിയായ ഇ എൻ മോഹൻദാസിനെ ആർ എസ് എസ് ബന്ധത്തിന്റെ പേരിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഒരു C P I M secretariat അംഗം കയ്യേറ്റം ചെയ്തു എന്നും പി വി അൻവർ പറയുന്നു. ചവിട്ടി വീഴ്ത്തി കോളറിന് പിടിക്കുകയാണ് ചെയ്തത്. ഇ എൻ മോഹൻദാസ് രാവും പകലും ആർ എസ് എസിന് വേണ്ടിയാണ് മലപ്പുറത്ത് പ്രവർത്തിക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾക്ക് ഫണ്ട് കൊടുക്കലല്ല സർക്കാർ നിലപാട് എന്ന് പറഞ്ഞ് ഇ എൻ മോഹൻദാസ് പലതവണ തടഞ്ഞതായും പി വി അൻവർ ആരോപിച്ചിട്ടുണ്ട്. നിഗൂഢമായ ലക്ഷ്യങ്ങളും രഹസ്യ അജണ്ടകളുമുള്ള പി വി അൻവർ അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദമാണ് നടത്തുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ഇ എൻ മോഹൻദാസ് ആരോപിച്ചിരുന്ന കാര്യം കൂടി ഈ വാർത്തയോടൊപ്പം ഓർക്കേണ്ടതുണ്ട്. സാമൂഹിക വിരുദ്ധരുടെയും മാഫിയകളുടെയും പ്രതിനിധിയാണ് പി വി അൻവർ എന്നാണ് ഇ എൻ മോഹൻദാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇനി ആയിരക്കണക്കിന് നാവുകൾ അൻവറിനെതിരെ ഉയരുമെന്നും കേരള രാഷ്ട്രീയത്തിലെ എടുക്കാ നാണയമായി അൻവർ മാറുമെന്നും ഒക്കെ മോഹൻദാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനോടുകൂടിയുള്ള പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് P V Anvar M L A ഇപ്പോൾ Malappuram C P I M ജില്ലാ സെക്രട്ടറി പക്ക ആർ എസ് എസും ഒന്നാന്തരം വർഗീയവാദിയും ആണ് എന്ന കാര്യം പറഞ്ഞിരിക്കുന്നത്.